ം നാൽപ്പത്തിയഞ്ച് അവതരണം മക്കയിൽ സൂക്തങ്ങൾ മുപ്പത്തിയേഴ് പരമകാരുണികനും ദയാപരനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ വേദപുസ്തകത്തിന്റെ അവതരണം പ്രതാപിയും യുക്തിമാനുമായ അള്ളാഹുവിൽ നിന്നാണ് തീർച്ചയായും ആകാശഭൂമികളിൽ സത്യവിശ്വാസികൾക്ക് എണ്ണമറ്റ തെളിവുകളുണ്ട് നിങ്ങളെ സൃഷ്ടിച്ചതിലും അല്ലാഹു ജീവജാലങ്ങളെ ഭൂമിയിൽ പരത്തിയതിലും അടിയുറച്ച വിശ്വാസമുള്ള ജനത്തിന് അളവറ്റ അടയാളങ്ങളുണ്ട് രാപ്പകലുകൾ മാറി മാറി വരുന്നതിൽ അള്ളാഹുമാനത്തുനിന്ന് ജീവിത വിഭവം ഇറക്കിത്തരുന്നതിൽ അതുവഴി ചത്ത ഭൂമിയെ ചൈതന്യവത്താക്കുന്നതിൽ കാറ്റുകളുടെ ഗതി നിയന്ത്രിക്കുന്നതിൽ എല്ലാറ്റിലും ചിന്തിക്കുന്ന ജനത്തിന് ഒട്ടേറെ അടയാളങ്ങളുണ്ട് അള്ളാഹുവിന്റെ വചനങ്ങളാണിവ നാം അവയെ നിനക്ക് ക്രമാനുസൃതം ഓതിത്തരുന്നു അള്ളാഹുവിലും അവന്റെ വചനങ്ങളിലുമല്ലാതെ മറ്റേത് വൃത്താന്തത്തിലാണ് ഈ ജനം ഇനി വിശ്വസിക്കുക പെരും നുണക്കെട്ടിപ്പറയുന്ന പാപികൾക്കൊക്കെയും നാശം يَسْمَعُ آيَاتِ اللَّهِ تُتْلَى عَلَيْهِ ثُمَّ يُصِرُّ مُسْتَكْبِرًا كَأَن لَّمْ يَسْمَعْهَا فَبَشِّرْهُ بِعَذَابٍ أَلِيمٍ അവന്റെ മുമ്പിൽ അല്ലാഹുവിന്റെ വചനങ്ങൾ വായിക്കപ്പെടുന്നു അവനത് കേൾക്കുന്നു എന്നിട്ടും അത് കേട്ടിട്ടില്ലെന്ന മട്ടിൽ അഹന്ത നടിച്ച് പഴയ പോലെ തന്നെ സത്യനിഷേധത്തിൽ ഉറച്ചു നിൽക്കുന്നു അതിനാൽ അവനെ വേദനയേറിയ ശിക്ഷയെ സംബന്ധിച്ച സുവാർത്ത അറിയിക്കുക നമ്മുടെ വചനങ്ങളിൽ വല്ലതും അവൻ അറിഞ്ഞാൽ ഉടനെ അവൻ അതിനെ പുച്ഛിക്കുന്നു അത്തരക്കാർക്ക് ഉറപ്പായും ഏറ്റവും നിന്ദ്യമായ ശിക്ഷയുണ്ട് ം യൂന്നിയും കസൂഷമി ഓലഹും മാതാവു അവരെ പിന്തുടരുന്നത് കത്തിപ്പടരുന്ന തീയാണ് അവർ നേടിയതൊന്നും അവർക്ക് ഉപകരിക്കുകയില്ല അള്ളാഹുവല്ലാത്ത അവർ കൊണ്ടു നടക്കുന്ന രക്ഷാധികാരികളാരും അവർക്കൊരിക്കലും പ്രയോജനപ്പെടുകയുമില്ല അവർക്ക് കടുത്ത ശിക്ഷയുണ്ട് ഈ ഖുർആൻ വഴിക്കാട്ടിയാണ് തങ്ങളുടെ നാഥന്റെ വചനങ്ങളെ തള്ളിപ്പറയുന്നവർക്ക് വേദനയേറിയ ഹീനമായ ശിക്ഷയുണ്ട് അള്ളാഹുവാണ് നിങ്ങൾക്ക് കടലിനെ കീഴ്പ്പെടുത്തി തന്നത് അവന്റെ കൽപ്പനപ്രകാരം അതിൽ കപ്പലോട്ടാൻ നിങ്ങൾ അവന്റെ മഹത്തായ അനുഗ്രഹങ്ങൾ പരതാനും നിങ്ങൾ നന്ദിയുള്ളവരായെങ്കിലോ ആകാശഭൂമികളിലുള്ളതൊക്കെയും അവൻ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നിരിക്കുന്നു എല്ലാം അവനിൽ നിന്നുള്ളതാണ് തീർച്ചയായും ചിന്തിക്കുന്ന ജനത്തിന് ഇതിലൊക്കെയും ധാരാളം തെളിവുകളുണ്ട് സത്യവിശ്വാസികളോട് പറയൂ അല്ലാഹുവിന്റെ ശിക്ഷയുടെ നാളുകളെ പ്രതീക്ഷിക്കാത്ത സത്യനിഷേധികളോട് അവർ വിട്ടുവീഴ്ച കാണിക്കട്ടെ ഓരോ ജനതയ്ക്കും അവർ നേടിയെടുത്തതിന്റെ ഫലം നൽകാൻ അള്ളാഹുവിനു തന്നെ അവസരമുണ്ടാകാൻ ആരെങ്കിലും നന്മ ചെയ്താൽ അതിന്റെ ഗുണം അവനു തന്നെയാണ് വല്ലവനും തിന്മ ചെയ്താൽ അതിന്റെ ദോഷവും അവനു തന്നെ പിന്നെ നിങ്ങളൊക്കെ മടക്കപ്പെടുക നിങ്ങളുടെ നാഥങ്കലേക്കാണ് തീർച്ചയായും നാം ഇസ്രായേൽ മക്കൾക്ക് വേദപുസ്തകമേകി ആധിപത്യവും പ്രവാചകത്വവും നൽകി ഉത്തമ വസ്തുക്കളിൽ നിന്ന് അന്നം നൽകി ലോകത്ത് നാം അവരെ മറ്റാരെക്കാളും واتيناهم بينات من الامر فما اختلفوا الا من بعد ما جاءهم العلم بغيا بينهم അവർക്കു നാം എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ പ്രമാണങ്ങൾ നൽകി വിജ്ഞാനം വന്നെത്തിയ ശേഷം മാത്രമാണവർ ഭിന്നിച്ചത് അവർക്കിടയിലെ കിടമത്സരം കാരണമായാണത് അവർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുള്ള കാര്യങ്ങളിൽ നിന്റെ നാഥൻ ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ വിധി തീർപ്പ് കൽപ്പിക്കുന്നതാണ് പിന്നീട് നിന്നെ നാം ഇക്കാര്യത്തിൽ വ്യക്തമായ നിയമവ്യവസ്ഥയിലാക്കിയിരിക്കുന്നു അതിനാൽ നീ ആ മാർഗം പിന്തുടരുക വിവരമില്ലാത്തവരുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റരുത് മുറ്റീൻ അള്ളാഹുവിൽ നിന്നുള്ള ഒരു കാര്യത്തിലും നിനക്കൊരുപകാരവും ചെയ്യാൻ അവർക്കാവില്ല തീർച്ചയായും അക്രമികൾ പരസ്പരം സഹായികളാണ് എന്നാൽ സൂക്ഷ്മത പാലിക്കുന്നവരുടെ രക്ഷാധികാരി അള്ളാഹുവാണ് ഇത് മുഴുവൻ മനുഷ്യർക്കും ഉൾക്കാഴ്ച നൽകുന്നതാണ് ദൃഢവിശ്വാസികളായ ജനത്തിന് വഴിക്കാട്ടിയാണ് മഹത്തായ അനുഗ്രഹവും സമയൂ ചീത്തവൃത്തികൾ ചെയ്തു കൂട്ടിയവർ കരുതുന്നു അവരെ നാം സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ പോലെയാക്കുമെന്ന് അഥവാ അവരുടെ ജീവിതവും മരണവും ഒരേപോലെയാകുമെന്ന് അവരുടെ വിധി തീർപ്പ് വളരെ ചീത്ത തന്നെ അള്ളാഹു ആകാശഭൂമികളെ യാഥാർത്ഥ്യനിഷ്ഠമായാണ് സൃഷ്ടിച്ചത് ഓരോരുത്തർക്കും താൻ പ്രവർത്തിച്ചതിന്റെ പ്രതിഫലം നൽകാനാണിത് ആരോടും ഒട്ടും അനീതിയുണ്ടാവുകയില്ല തന്റെ ദേഹേച്ഛയെ ദൈവമാക്കിയവനെ നീ കണ്ടു അള്ളാഹു അവനെ അറിഞ്ഞുകൊണ്ടുതന്നെ വഴികേടിലാക്കിയിരിക്കുന്നു അവന്റെ കാതിനും മനസ്സിനും മുദ്ര മുദ്രവച്ചിരിക്കുന്നു കണ്ണുകൾക്ക് മൂടിയിട്ടിരിക്കുന്നു അപ്പോൾ അള്ളാഹുവെ കൂടാതെ അവനെ നേർവഴിയിലാക്കാൻ ആരുണ്ട് എന്നിട്ടും നിങ്ങൾ നിങ്ങളൊട്ടും ചിന്തിച്ചറിയുന്നില്ലേ ൂ അവർ പറഞ്ഞു നമ്മുടെ ഈ ലോക ജീവിതമല്ലാതെ ജീവിതമില്ല നാം മരിക്കുന്നു ജീവിക്കുന്നു കാലം മാത്രമാണ് നമ്മെ നശിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ അവർക്ക് അതേപ്പറ്റി ഒരു വിവരവുമില്ല അവർ ഊഹിച്ചു പറയുകയാണ് واذا تتلى عليهم اياتنا بينات ما كان حجتهم الا ما كان حجتهم الا ان قالوا اتوا بابائنا ان كنتم صادقين <applause> അവരെ വ്യക്തമായി വായിച്ചു കേൾപ്പിച്ചാൽ അവർക്ക് ന്യായവാദമായി പറയാനുള്ളത് ഇതുമാത്രമായിരിക്കും നിങ്ങൾ ഞങ്ങളുടെ പിതാക്കളെ ജീവിപ്പിച്ചു കൊണ്ടുവരിക നിങ്ങൾ സത്യവാദികളെങ്കിൽ പറയുക അള്ളാഹുവാണ് നിങ്ങളെ ജീവിപ്പിക്കുന്നത് പിന്നെ നിങ്ങളെ അവൻ മരിപ്പിക്കും പിന്നീട് ഉയർത്തെഴുന്നേൽപ്പുനാളിൽ നിങ്ങളെ അവൻ ഒരുമിച്ച് കൂട്ടും ഇതിലൊട്ടും സംശയമില്ല എന്നാൽ മനുഷ്യരിലേറെ പേരും ഇതറിയുന്നില്ല ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിനാണ് ആ അന്ത്യസമയം വരുന്നാളിൽ അസത്യവാദികൾ കൊടിയ നഷ്ടത്തിലായിരിക്കും അന്ന് ഓരോ സമുദായവും മുട്ടുകുത്തി വീണുകിടക്കുന്നതായി നിനക്ക് കാണാം എല്ലാ ഓരോ സമുദായത്തെയും തങ്ങളുടെ കർമ്മരേഖ നോക്കാൻ വിളിക്കും നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് ഇന്ന് നിങ്ങൾക്ക് പ്രതിഫലം നൽകും നമ്മുടെ കർമ്മരേഖ ഇതാ ഇത് നിങ്ങൾക്കെതിരെ സത്യം തുറന്നു പറയും നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതെല്ലാം നാം കൃത്യമായി എഴുതിയെടുപ്പിക്കുന്നുണ്ടായിരുന്നു സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ അവരുടെ നാഥൻ തന്റെ കാരുണ്യവലയത്തിൽ പ്രവേശിപ്പിക്കും വ്യക്തമായ വിജയവും അതുതന്നെ മറിച്ച് സത്യത്തെ തള്ളിപ്പറഞ്ഞവരോ അവരോട് ഇങ്ങനെ പറയും എന്റെ വചനങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി ബോധിക്കേൾപ്പിച്ചു തന്നിരുന്നില്ലേ എന്നിട്ടും നിങ്ങൾ അഹങ്കരിച്ചു നിങ്ങൾ കുറ്റവാളികളായ ജനമായി തീർന്നു തീർച്ചയായും അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യം തന്നെ ആ അന്ത്യദിനത്തിന്റെ കാര്യത്തിലൊട്ടും സംശയമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും ഞങ്ങൾക്കറിയില്ലല്ലോ എന്താണ് ഈ അന്ത്യദിനമെന്ന് ഞങ്ങൾക്ക് ഊഹം മാത്രമേയുള്ളൂ ഞങ്ങൾക്ക് ഒരു ഇക്കാര്യത്തിലൊരു അവർ ചെയ്തുകൊണ്ടിരുന്ന ദുർവൃത്തികളുടെ ദുരന്ത ഫലം അവർക്ക് വെളിപ്പെടുക തന്നെ ചെയ്യും അവർ പരിഹസിച്ച് അവഗണിച്ച ശിക്ഷ അവരെ വലയം ചെയ്യും

നിങ്ങളെ നാമുമിന്ന് മറന്നിരിക്കുന്നു നിങ്ങളുടെ താവളം ആളിക്കത്തുന്ന നരകത്തിയാണ് നിങ്ങളെ സഹായിക്കാൻ ആരുമുണ്ടാവുകയില്ല ൂ അള്ളാഹുവിൻ്റെ വചനങ്ങളെ നിങ്ങൾ പുച്ഛിച്ചു തള്ളി ഐഹിക ജീവിതം നിങ്ങളെ വഞ്ചിച്ചു അതിനാലാണ് ഇങ്ങനെ സംഭവിച്ചത് ഇന്ന് അവരെ നരകത്തിയിൽ നിന്ന് പുറത്തു ചാടാൻ അനുവദിക്കുകയില്ല അവരോട് പ്രാശ്ചിത്വത്തിന് ആവശ്യപ്പെടുകയുമില്ല അതിനാൽ അള്ളാഹുവിന് സ്തുതി അവൻ ആകാശങ്ങളുടെ പരിപാലകനാണ് ഭൂമിയുടെ പരിപാലകനും അവൻ തന്നെ സർവലോകരുടെയും സംരക്ഷകനും ആകാശങ്ങളിൽ അവനാണ് മഹത്വം ഭൂമിയിലും ഔന്നത്യം അവനു തന്നെ ഏറെ പ്രതാപിയാണ് അവൻ അതീവ യുക്തിമാനും